സാധാരണ നമ്മുടെ മലയാളികളുടെ ഒരു പ്രത്യേകത എന്താണ് അല്ലേ? നമ്മളൊരു വലിയ വീടുകൾ തന്നെ കണ്ടു പരിചയിച്ച ആളുകളാണ്. നമ്മുടെ നാട്ടിലാണെങ്കിലും ആ, ചെറിയൊരു ഫാമിലിക്കാണെങ്കിലും കോടികൾ വില വരുന്ന വീടുകളാണ് അല്ലേ? സാധാരണ പുറത്തു പോയിട്ടൊക്കെ ഉള്ള ജീവിക്കുന്ന ആളുകളുടെ ഒരു പ്രത്യേകത എന്താണ്? വലിയ വീടുകളാണ് അല്ലേ? നാട്ടിലൊരു വലിയ വീട് വെച്ച് താമസിക്കുക എന്നുള്ളത് ഏതൊരാളുകൾ ആളുടെയും അംബീഷൻസ് ആണ്. ഇവിടെ മാക്സിമം സാലറി ഇപ്പം നേഴ്സിന് കിട്ടുന്നത് അമ്പത് ന്യൂസിലൻഡ് ഡോളറൊക്കെയാണ്. അങ്ങനെ കിട്ടുന്ന ഒരു നേഴ്സിന്റെ സാലറിയാണ് പെർ മന്ത് കിട്ടുന്നതാണ് ഒരു അയ്യായിരം ന്യൂസിലൻഡ് ഡോളർ വെച്ച് ആറായിരം ന്യൂസിലൻഡ് ഡോളർ വരെയാണ് മാക്സിമം കിട്ടുന്നത്. അവർക്കപ്പോൾ ഒരു വർഷം കിട്ടുന്ന ഏകദേശം അറുപതിനായിരം മുതൽ എഴുപത്തി രണ്ടായിരം ന്യൂസിലൻഡ് ഡോളർ വരെ മാക്സിമം അവർക്ക് ടാക്സ് കഴിഞ്ഞിട്ട് കിട്ടത്തുള്ളൂ. ന്യൂസിലൻഡ് ഫോർട്ട്നൈറ്റിലാണ് ഇൻകം കിട്ടുന്നത്. സാധാരണ ഒരു നേഴ്സിന് അപ്പോയിൻമെൻറ്റ് ചെയ്ത് കഴിയുമ്പോൾ അവരുടെ ഇയർലി ഇൻകം ഒരു ലക്ഷം ന്യൂസിലൻഡ് ഡോളറാണ് അവർ പറയുന്നത്. അപ്പോൾ അതിൽ twenty to thirty percentage tax പോകുന്നുണ്ട്. അപ്പോൾ ഏകദേശം അവരുടെ കൈ കിട്ടുന്നത് അറുപതിനായിരം ന്യൂസിലൻഡ് ഡോളർ മുതൽ എഴുപതിനായിരം ന്യൂസിലൻഡ് ഡോളർ മാത്രമാണ് ഒരു നേഴ്സിന് ന്യൂസിലൻഡിൽ ഇൻകം ഏൺ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ഇനി ഡിപ്പെൻഡൻറ്റിന്, സാധാരണ ഇവരെ ഡിപ്പെൻഡൻ്റായിട്ട് ജോലി ചെയ്യുന്നവരെല്ലാം അതിൽ താഴെ ഇൻകം കിട്ടുന്ന ആളുകളാണ് അല്ലേ? ഹസ്ബൻഡോ അല്ലെങ്കിൽ വൈഫോ ഒക്കെ ആണെങ്കിലും അതിൽ താഴെയാണ് അല്ലേ? അത്രയും അവ അവർലി പേ ഉള്ള ജോബുകൾ ഇവിടെ കുറവാണ്. അവർക്ക് മിനിമം പേ ഒക്കെയാണ് അവർക്ക് സാധാരണ കിട്ടുന്നത്. ചില ആളുകൾക്ക് അതിൽ കൂടുതലൊക്കെ കിട്ടാം. കൂടുതൽ ആളുകൾ സപ്പോർട്ട് വർക്കറും കെയർ ഗീവറൊക്കെ ആയിട്ടാണ് കൂടുതൽ ജോലി ചെയ്യുന്നത്. അവർക്കും ഒരു ഫോർട്ട്നൈറ്റ്ലി ഡിപ്പെൻഡൻ്റ് ആയിട്ട് വരുന്ന ഒരാൾക്ക് ഫോർട്ട്നൈറ്റ്ലി കിട്ടുന്നത് മാക്സിമം ആയിരത്തി അഞ്ഞൂറ് ന്യൂസിലൻഡ് ഡോളർ മുതൽ രണ്ടായിരം ന്യൂസിലൻഡ് ഡോളർ വരെയാണ് ടാക്സ് കഴിഞ്ഞിട്ട് കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ആയിരത്തി അഞ്ഞൂറ് ന്യൂസിലൻഡ് ഡോളർ ഫോർട്ട്നൈറ്റിൽ കിട്ടിയാൽ മാസം അവർക്ക് കിട്ടുന്നത് ഒരു ഒരു മൂവായിരം ന്യൂസിലൻഡ് ഡോളറാണ്. അവർക്ക് ടാക്സ് കഴിഞ്ഞിട്ട് ഈ മൂവായിരം ന്യൂസിലൻഡ് ഡോളറിൽ നിന്ന് അപ്പോൾ അവർക്ക് ഒരു വർഷം കിട്ടുന്നത് ഏകദേശം ഒരു നാൽപ്പതിനായിരം ന്യൂസിലൻഡ് ഡോളറേ അവർക്ക് കിട്ടത്തുള്ളൂ. മാക്സിമം ആണ് ഞാൻ പറയുന്നത്. പന്ത്രണ്ട് മാസം കൊണ്ട് ഏകദേശം മൂവായിരം ന്യൂസിലൻഡ് ഡോളർ വെച്ച് കൂട്ടിയാൽ മാക്സിമം നാൽപ്പതിനായിരം ന്യൂസിലൻഡ് ഡോളർ കിട്ടും. അപ്പോൾ ഒരു നേഴ്സിന് കിട്ടുന്ന സാലറി എന്ന് പറയുന്ന ഒരു ഒരു വർഷം കിട്ടുന്നത് അറുപതിനായിരം ന്യൂസിലൻഡ് ഡോളറാണ്. അറുപതിനായിരം മുതൽ എഴുപതിനായിരം വരും. അതിൻ്റെ ഡിപ്പെൻഡൻറ്റിന് കിട്ടുന്നത് ഏകദേശം ഒരു മുപ്പത്തി ആറായിരം രൂപ മുതൽ നാൽപ്പതിനായിരം ന്യൂസിലൻഡ് ഡോളർ വരെയാണ്. അങ്ങനെ അവർക്ക് രണ്ടുപേർക്കും കൂടി മാക്സിമം ഏൺ ചെയ്യാൻ പറ്റുന്നത് എഴുപതും എഴുപതിനായിരം ന്യൂസിലൻഡ് ഡോളർ ഒരു നേഴ്സിനും നാൽപ്പതിനായിരം ന്യൂസിലൻഡ് ഡോളർ ഡിപ്പെൻഡൻസിനും മാക്സിമം ആണ്. അങ്ങനെ ഏഴ് മൂന്നും പത്ത്, ഒരു ലക്ഷത്തി പത്തായിരം ന്യൂസിലൻഡ് ഡോളർ മാത്രമാണ് ഒരു വർഷം ഇവിടെ ജോലി ചെയ്യുന്ന ഹസ്ബൻഡ് ആൻഡ് വൈഫിന് കിട്ടുന്ന ഇൻകം എന്ന് പറയുന്നത്. ടാക്സ് കഴിഞ്ഞിട്ട് ഇത്ര എമൗണ്ട് ആണ് നമുക്കിവിടെ കിട്ടത്തുള്ളൂ. അപ്പോൾ ഒരു ലക്ഷം ന്യൂസിലൻഡ് ഡോളറാണ് ടാക്സ് കഴിഞ്ഞിട്ട് ഇവിടെ കിട്ടുന്ന രണ്ടുപേരും കൂടി ജോലി ചെയ്താൽ കിട്ടുന്നത്. ഇപ്പൊ ടാക്സ് കഴിഞ്ഞിട്ട് ഇത്ര ഇൻകം കിട്ടുമ്പോൾ നമുക്കിവിടെ വരുന്ന മെയിൻലി എക്സ്പെൻസസ് എത്രയാണെന്ന് നമുക്കൊരു ഐഡിയ വേണ്ടേ? നമുക്കിവിടെ ജീവിച്ചു പോകുന്നതിന് വേണ്ടി വരുന്ന ചെലവുകൾ എത്രയാണ്?
ഇവിടുത്തെ റെന്റ് എന്ന് പറയുന്നത് ഏറ്റവും കുറഞ്ഞത് അഞ്ഞൂറ് ന്യൂസിലൻഡ് ഡോളർ മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യും. ഇവിടെ ഒരു ആവറേജ് ഹൗസ് നമുക്ക് കിട്ടണമെങ്കിൽ അറുന്നൂറ് ന്യൂസിലൻഡ് ഡോളറാണ്. നമുക്ക് ഒരു മാസം വരുന്ന ആയിരത്തി നാനൂറ് ന്യൂസിലൻഡ് ഡോളർ ഒരു മാസം വരും. ഓക്കെ, നമുക്ക് ഒരു വർഷം വരുന്നത് ഏകദേശം മുപ്പതിനായിരം ന്യൂസിലൻഡ് ഡോളറാണ്. ഓക്കെ, നമുക്ക് ഒരു ലക്ഷം രൂപ മാക്സിമം രണ്ടുപേർക്കും കൂടി ഏൺ ചെയ്യുന്നതിൽ നിന്നും മുപ്പതിനായിരം ന്യൂസിലൻഡ് ഡോളർ നമ്മൾ റെന്റിന് മാത്രം ഇവിടെ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ ഫുഡ് എക്സ്പെൻസ് ആണ്. ഒരു ആഴ്ചയിൽ നമുക്ക് ഇവിടെ റൺ ചെയ്യുന്നതിന് രണ്ട് കുട്ടികളൊക്കെയുള്ള ഒരു ഫാമിലിക്ക്, ഹസ്ബൻഡ് ആൻഡ് വൈഫും രണ്ട് കുട്ടികൾക്ക് വേണ്ടി ഫുഡ് എക്സ്പെൻസ് മാത്രം നമുക്ക് ഏറ്റവും കുറഞ്ഞ കേട്ടോ ഞാൻ പറയുന്നത് മുന്നൂറ് ന്യൂസിലൻഡ് ഡോളർ. ചുമ്മാ നമ്മൾ പാക്ക് ആൻഡ് സേവിൽ പോയി മേടിക്കുന്നതിന് മുന്നൂറ് ന്യൂസിലൻഡ് ഡോളർ വരും. അങ്ങനെ ഒരു മാസം ആയിരത്തി ഇരുന്നൂറ് ന്യൂസിലൻഡ് ഡോളറാണ് വരുന്നത്. നമുക്ക് ഒരു വർഷം വരുന്നത് പതിനയ്യായിരം ന്യൂസിലൻഡ് ഡോളറാണ് വരുന്നത്. നമുക്ക് അടുത്ത ഒഴിവാക്കാൻ പറ്റാത്ത ഒരു എക്സ്പെൻസാണ് നമ്മുടെ ഇലക്ട്രിസിറ്റി, വൈഫൈ, വാട്ടർ ചാർജ്. ഇതൊക്കെ ഡിപ്പെൻഡ്സ് ഓൺ ഏരിയയിൽ ബേസ് ചെയ്ത് കൂടിയും കുറഞ്ഞൊക്കെ ഇരിക്കും. ഇത് ഏറ്റവും കുറഞ്ഞത് നമുക്ക് ഇലക്ട്രിസിറ്റി എന്താണെങ്കിലും മുന്നൂറ് നാനൂറ് ഡോളർ വരും. വൈഫൈ ഉൾപ്പെടെ ചിലപ്പോൾ നാനൂറ് ഡോളർ വരും. വാട്ടർ ചാർജ് ഉൾപ്പെടെ നമുക്ക് ഏറ്റവും കുറഞ്ഞത് അഞ്ഞൂറ് New Zealand dollar per month കൂട്ടാം. നമുക്ക് അതും വരും പെർ ഇയർ ഇയർ ആറായിരം ന്യൂസിലൻഡ് ഡോളർ. നമുക്കിവിടെ ഒഴിവാക്കാൻ പറ്റാത്ത വേറൊരു ചാർജ് ഉണ്ട് കേട്ടോ. സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ അല്ലേ ട്രാൻസ്പോർട്ടിന് സാധാരണ ബസ്സുകളൊക്കെയാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ ഇവിടെ രണ്ട് വണ്ടികളില്ലാത്ത, രണ്ട് കാറുകൾ മെയിൻറ്റെയിൻ ചെയ്യാത്ത ഒരു ഫാമിലി നമുക്കില്ല. ഇവിടെ ഏറ്റവും കുറഞ്ഞത് ഒരു കാറ് നമുക്കിവിടെ മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ ഇവിടെ ഓഫ് എടുക്കണം, അതുപോലെ ഫിറ്റ്നസ് എല്ലാ കാര്യങ്ങളും ടെസ്റ്റ് ചെയ്യണം, അതുപോലെ പെട്രോൾ ചെലവ്, വണ്ടിയുടെ മെയിൻ്റനൻസ് ഉൾപ്പെടെ ഒരു അയ്യായിരം ന്യൂസിലൻഡ് ഡോളർ. ഓക്കെ, അതിൽ കുറഞ്ഞ ഒരു മെയിൻ്റനൻസ് ആയ ഒരു വർഷം നമുക്ക് ഒരു കാർ റൺ ചെയ്യണതിന് ഏറ്റവും കുറഞ്ഞത് അയ്യായിരം ന്യൂസിലൻഡ് ഡോളർ വരുന്നുണ്ട്. അങ്ങനെ രണ്ട് കാറുകളാകുമ്പോൾ നമുക്ക് ഒരു പതിനായിരം ന്യൂസിലൻഡ് ഡോളർ അതും നമുക്ക് ഇവിടെ എക്സ്പെൻസായിട്ട് വരുന്നുണ്ട്. അടുത്തത് നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു ഒരു എക്സ്പെൻസാണ് കുട്ടികളുടെ സ്കൂൾ കുട്ടിയ സ്കൂൾ കുട്ടികളുടെ എക്സ്പെൻസ് എന്ന് പറയുന്നത്. അവർക്കുടെ യൂണിഫോമായിട്ടും സ്കൂൾ കാര്യങ്ങളെല്ലാവരും കൂടിയിട്ട് വരുമ്പോൾ ഏറ്റവും കുറഞ്ഞത് ഒരു അയ്യായിരം ന്യൂസിലൻഡ് ഡോളർ ഏറ്റവും കുറഞ്ഞൊരു ഒരു വർഷം നമുക്കിവിടെ എക്സ്പെൻസ് വരുന്നുണ്ട്. നമുക്ക് വരുന്ന ലൈഫ് ഇൻഷുറൻസ് എന്ന് പറയുന്നത് ഏകദേശം ഒരു മൂവായിരം ന്യൂസിലൻഡ് ഡോളർ നമുക്ക് ലൈഫ് ഇൻഷുറൻസ് ആയിട്ട് ഇവിടെ വരുന്നുണ്ട്. അതും നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അതുപോലെ നമ്മുടെ ലൈഫിൽ എൻ്റർടൈൻമെൻറ്റ് വേണം നമുക്ക്. ഇവിടെ നമുക്ക് അത്യാവശ്യം ക്ലോത്ത്സ് മേടിക്കണം, അതുപോലെ വേറെ ഔട്ട്സൈഡ് ഫുഡ് കഴിക്കണം. അറിയാലോ, മാക്ഡൊണാൾഡിലൊക്കെ പോയി നമ്മൾ ഇടയ്ക്കൊക്കെ നമ്മൾ കഴിക്കുന്നുണ്ട്. ഇങ്ങനത്തെ ച അല്ലറ ചില്ലറ ചിലവുകൾ എന്നൊക്കെ പറയുന്നില്ലേ, അതെല്ലാം കൂടി നമുക്കൊരു മാസം ഏകദേശം ഒരു ആയിരം ന്യൂസിലൻഡ് ഡോളർ നമ്മൾ കൂട്ടിക്കുക. ഏറ്റവും കുറഞ്ഞത് അതിൽ കൂടുതലേ വരത്തുള്ളൂ. നമ്മൾ ക്ലോത്ത്സ് മേടിക്കുന്നുണ്ട്, അതുപോലെ പല ഷോപ്പുകളിൽ പോകുന്നുണ്ട്, നമുക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ മേടിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ഏറ്റവും കുറഞ്ഞൊരു ആയിരം ന്യൂസിലൻഡ് ഡോളർ നമ്മുടെ കയ്യിൽ നിന്ന് ചിലവാകുന്നുണ്ട്. അങ്ങനെ അത് ഉൾപ്പെടെ ഒരു പന്തിരായിരം ന്യൂസിലൻഡ് ഡോളർ നമുക്ക് വരും. ഇവിടെ ഏറ്റവും കുറഞ്ഞ ഒരു എക്സ്പെൻസാണ് ഞാനിവിടെ പറയുന്നത് കേട്ടോ. അങ്ങനെ നമുക്ക് ഒരു ലക്ഷം രൂപ, ഒരു ലക്ഷം ന്യൂസിലൻഡ് ഡോളർ ഇൻകം കിട്ടുമ്പോൾ ഏകദേശം ഏറ്റവും കുറഞ്ഞത് seventy five thousand New Zealand dollar, ഏകദേശം സെവൻറ്റി ഫൈവ് തൊട്ട് സെവൻറ്റി എയ്റ്റ്, ഏകദേശം എൺപതിനായിരം ഡോളർ ന്യൂസിലാൻഡ് ഡോളർ നമുക്ക് ഇവിടെ എക്സ്പെൻസ് വരുന്നുണ്ട്. അല്ലോ, നമുക്ക് ഒരു ഒരു വർഷം ഇവിടെ ഏൺ ചെയ്യാൻ പറ്റുന്നത് ഒരു ലക്ഷം ന്യൂസിലാൻഡ് ഡോളറാണ് രണ്ടുപേരും കൂടി നമുക്ക് മാക്സിമം ഇൻകം എന്ന് പറയുന്നത്. അതിലെ ഏറ്റവും കുറഞ്ഞ ചെലവെന്ന് പറയുന്നത് എല്ലാം ഉൾപ്പെടെ റെന്റ് ഉൾപ്പെടെ നമുക്ക് വരുന്ന ചെലവെന്ന് പറയുന്നത് ഏകദേശം ഒരു seventy five thousand New Zealand ഡോളറാണ്. അപ്പോൾ ഇനി നമ്മൾ ആലോചിക്കേണ്ടത് എത്ര ലക്ഷത്തിൻ്റെ വൺ മില്യൻ്റെ വീട് വേണോ, അതെങ്കിൽ അല്ലെങ്കിൽ എട്ട് ലക്ഷം ന്യൂസിലാൻഡ് ഡോളറിൻ്റെ വീട് വേണോ, അതുപോലെ അഞ്ച് ലക്ഷം ന്യൂസിലാൻഡ് ഡോളറിൻ്റെ വീട് വേണോ, ഇത് നമുക്ക് എങ്ങനെ അടയ്ക്കാൻ പറ്റും എന്നാണ് നമ്മൾ കരുതേണ്ടത്. അപ്പോൾ ഇവിടെ വരുന്ന എക്സ്പെൻസ് ഇത്രയാണ്. നമ്മളൊരു റെൻറ്റിന് താമസിക്കുമ്പോൾ ഇത്ര എക്സ്പെൻസ് ഇവിടെ വരുന്നുണ്ട്. നമ്മുടെ ഇൻകം എത്രയാണെന്നുള്ളൊരു ഐഡിയ കിട്ടി. അപ്പോൾ ഇനി നമുക്ക് എത്ര രൂപയുടെ വീട് ഇവിടെ മേടിക്കാൻ പറ്റും, അത് നമുക്ക് എങ്ങനെ അടച്ചു പോകാൻ പറ്റുമെന്നുള്ളതിൻ്റെ ഒരു അടുത്തൊരു വീഡിയോ ചെയ്യാം. അതുപോലെ ഇത് എൻ്റെ ഐഡിയ അനുസരിച്ചാണ് ഞാനിവിടെ ഈ വീഡിയോയിൽ പറയുന്നത് എക്സ്പെൻസിൻ്റെ കാര്യം. അപ്പോൾ നമ്മൾ ന്യൂസിലൻഡിൽ താമസിക്കുന്ന പല മലയാളികളുണ്ട് അല്ലേ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ റിയലായിട്ട് ഇതിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി ഇങ്ങോട്ട് വരാൻ ആഗ്രഹിക്കുന്ന ആളുകളും ഇവിടെയുള്ള ആളുകൾക്കൊക്കെ ആ ഇവിടുത്തെ ഇൻകോ എക്സ്പെൻസിനെ കുറിച്ച് ഏകദേശം ഒരു ഐഡിയ കിട്ടും. അപ്പം നിങ്ങളുടെ ഓരോരുത്തരുടെയും കമൻറ്റുകൾ നമ്മൾ കാണുന്ന എല്ലാവരും പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അതും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ വന്നപ്പോൾ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.